Hello guys, welcome back to channel. ഇന്നപ്പോൾ നമ്മുടെ അയ്യപ്പന്റെ പറയാണ്. നമ്മുടെ പന്തം റെഡി ആയിട്ടുണ്ട്. ഇതിനു വേണ്ടി മോഡലാക്കുന്നത് കൊണ്ട് ആ അങ്കിളിനെയാണ്. അങ്കിളെ, അങ്കിളെ, അങ്കിളുടെ മുഖം കാണിച്ചേ. ഇതിന്റെ മേക്കിംഗ് വീഡിയോ ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മണികണ്ഠൻ ചേട്ടൻ. പന്തമൊന്നും കെട്ടാൻ അറിയത്തില്ല, എന്നാലും അതിനോടങ്ങ് നിൽക്കുക. കണ്ടോ, ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. അത് പൊട്ടിച്ചപ്പോഴത്തേക്ക് കളഞ്ഞ്. കമ്പം പണ്ട് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്ത് കെട്ടാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കമ്പം കെട്ടുന്നത് ചിഞ്ചു ചേച്ചിയും വല്യച്ഛനും മനീഷ് വല്യച്ഛനും മണികണ്ഠൻ ചേട്ടനും കൂടാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കമ്പം കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ടായിരുന്നു ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ കമ്പമാണ്. ഇതിനകത്ത് ഞങ്ങൾ വെച്ചേക്കുന്ന പാളയും ഭക്ഷണയിലയും വാഴക്കച്ചിയും കൂടെയാണ്. ഇലനീല ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇലനീല ഇട്ടാൽ നല്ലോണം പൊട്ടുമെന്ന് പറയുന്ന കേട്ടായിരുന്നു. പിന്നെ ഇത് പൊട്ടാൻ വേണ്ടി ഞങ്ങളിതിനകത്ത് ഓലപടക്കം വെച്ചായിരുന്നു. അപ്പോൾ അതാണ്ട് ഞങ്ങൾ അയ്യപ്പനെത്തി. ഇതാണ് ഞങ്ങളുടെ കമ്പം. പടക്കം പൊട്ടുന്നൊക്കെ ഉണ്ട്. ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. Thanks for watching.